ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ kollamngod കാണാൻ പോയ വിശേഷമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. സ്ലം സർവീസിൻ്റെ അയൽക്കൂട്ടത്തിൽ നിന്നാണ് ഞങ്ങൾ ലേഡീസുകൾ ഒരു വൺ ഡേ ട്രിപ്പ് പോലെ പോയത്. എല്ലാവരും നല്ല എൻജോയ്മെൻറ്റ് മൂഡിൽ തന്നെയായിരുന്നു കേട്ടോ. അറിയാമല്ലോ, നമുക്കൊരു ദിവസം അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് മാറി നല്ലൊരു പോസിറ്റീവ് മൈൻഡിലാണല്ലോ നമ്മൾ അന്നത്തെ ദിവസം ഫുള്ള് ഇങ്ങനെ കഴിഞ്ഞു പോവുക. അപ്പോൾ അത്രയും ഒരു മാനസിക ഉല്ലാസത്തിലൊക്കെയാണ് എല്ലാവരും നിന്നിരുന്നത്. കുറേ സ്ഥലങ്ങൾ കാണുന്നതിനുപരി നമ്മളെല്ലാവരും കൂടിയുള്ള കൂടിക്കാഴ്ചയാണ് ഞങ്ങൾക്ക് പ്രധാനമായിട്ട് അതിൽ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പാടത്ത് കുറച്ചൊക്കെ ഇങ്ങനെ ഉഴുതു മറിച്ചിട്ടുണ്ട്. കൊയ്ത്തിനുള്ള തയ്യാറെടുപ്പുകളാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥലത്ത് ഇങ്ങനെ ഞാറൊക്കെ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണുമ്പോൾ തന്നെ, ആ പച്ചപ്പ് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് നല്ലൊരു കുളിര് കിട്ടുന്ന ഒരു അനുഭൂതി തന്നെയാണ്. ചുറ്റും മലകളിങ്ങനെ നിൽക്കും കൂടി കാണുമ്പോഴുണ്ടല്ലോ, ഞങ്ങൾ ഈ ടൗൺ ഏരിയയിൽ നിന്ന് വിട്ടിട്ട് അതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്കൊരു പ്രത്യേക ഒരു സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ആ പുഷ്പോത്സവം നടക്കണ ആ ഭാഗമുണ്ടല്ലോ, അവിടേക്ക് എത്തി. പക്ഷെ അവിടെ അധികം ചെടികളൊന്നുമില്ല, ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ താമരപ്പാടത്തിൻ്റെ അവിടെ ഒന്നും കാര്യമായിട്ട് നമ്മളിവിടെ ഒന്നും കണ്ടില്ല കേട്ടോ. അതിങ്ങനെ ഇങ്ങനെ ഇതാക്കി വെച്ചേക്കുന്നത് മാത്രമേ ഉള്ളൂ. കുറച്ച് കുറച്ച് പൂക്കൾ മാത്രമേ നമ്മളിവിടെ കണ്ടുള്ളൂ കേട്ടോ. പക്ഷേ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ അടിപൊളിയായിരുന്നു. പിന്നെ ഈ ഒരു ചെടി നമുക്ക് നാട്ടിലുണ്ടാവും വീട്ടിലുണ്ടാവും കാട്ടിലുണ്ടാവും എന്ന് പറഞ്ഞ പോലെ എല്ലായിടത്തും നല്ല കട്ട നല്ല കളർ തന്നെയായിരുന്നു. അപ്പോൾ അത് മാത്രം അങ്ങനെ ഒന്ന് ഫോക്കസ് ചെയ്ത് വീഡിയോ എടുത്തതാണ്. പിന്നെ നമ്മുടെ പാടത്തിൻ്റെ നടുവിൽ പേടി തട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ആന നിൽക്കുന്നുണ്ടായിരുന്നു. ആനയെ കണ്ടു കഴിഞ്ഞാൽ എനിക്കൊരു പ്രത്യേകത, ഞാൻ ഇത്തിരി ആനക്കമ്പം കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് അതിനോടൊരു ക്രേസ് കൂടുതലാണ്. പകലെന്ന് നോക്കിയപ്പോൾ പെട്ടെന്ന് നമ്മൾ ഒറിജിനൽ ആന നിൽക്കണമെന്ന് തോന്നി കേട്ടോ. അപ്പോൾ അവിടെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ തന്നെ കുറച്ചങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ സീതാർകുണ്ട് എന്ന് പറഞ്ഞ ഒരു ഭാഗമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങളങ്ങോട്ട് നടന്നു പോയതാണ്. അപ്പോൾ ഈ പോണ വഴിയിൽ റോസാപ്പൂവാണ് കേട്ടോ, ചെമ്പരത്തി പൂവൊന്നല്ല, റോസാപ്പൂവാണ് എത്ര അധികം ഒരു വീടിൻ്റെ മുറ്റത്തിങ്ങനെ നിൽക്കണത്. അതിങ്ങനെ കാട് പിടിച്ചിട്ടാണ് നിൽക്കണത്. എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ. ഇപ്പം നമുക്ക് റോസാപ്പൂവൊക്കെ ഉണ്ടാവണ ഒരു മഞ്ഞ് സമയമല്ലേ, അപ്പോൾ അത്യാവശ്യം നല്ല അവിടുത്തെ ക്ലൈമറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു ഇത്ര അധികം ആയി നിൽക്കണത്. പിന്നെ ഇതാണ് നമ്മുടെ മാവിൻ തോട്ടം. നമുക്ക് ഇവിടെ നിന്നൊക്കെയാണ് മാങ്ങയൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സീതാർകുണ്ടിൻ്റെ ആ ചവിട്ടുപടികളാണ്. അവർ കയറുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു, പ്രത്യേകിച്ച് നിങ്ങൾ കാണാൻ മാത്രമുള്ളതൊന്നുമില്ല, പിന്നെ ഇറങ്ങാനും പറ്റില്ല എന്നുള്ളത്. അവിടെ ഒരു കുട്ടി മരിച്ചത് കൊണ്ട് ഇപ്പം അങ്ങോട്ട് ഇറക്കമൊന്നുമില്ല, വെള്ളത്തിലേക്ക് കുറച്ച് നേരമൊക്കെ ഇരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് നല്ലൊരു ഫിഷ് സ്പാ ഫ്രീ ആയിട്ട് കിട്ടി, അതാണൊരു ഇതുണ്ടായി. പിന്നെ അവിടെ ഈ ഭാഗത്താണ് കുറച്ച് വെള്ളച്ചാട്ടം പോലെ അങ്ങനെ വരണത്. ഈ കമ്പിവേലി കെട്ടിയേക്കുന്നത് അവിടെ ആ കുട്ടി പോയത് കൊണ്ട് നമ്മൾ ഇറക്കാതിരിക്കുന്നതാണ് കേട്ടോ. ഇത് അവിടുത്തെ ചേച്ചിമാരാണ്. ഒരു ചെറിയൊരു പാർക്ക് പോലെയുണ്ട്. അപ്പോൾ നമുക്ക് ഊഞ്ഞാലാടാനൊക്കെ ആയിട്ട്, നമ്മളിപ്പോൾ പ്രായമായി എന്ന് വെച്ചിട്ട് നമുക്ക് ഇതൊക്കെ ഇങ്ങനെ കിട്ടുന്ന ഒരു സന്ദർഭങ്ങളാണ്. അപ്പോൾ എല്ലാവരും അത് മുതലാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ആ പഴയൊരു കുട്ടിക്കാലത്തിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വന്ന് ഇത് ചുള്ളിയാർ ഡാമും കൂടി കാണാനായിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. ഇത് ചുള്ളിയാർ ഡാമിന്റെ ചുറ്റുഭാഗമാണ്. ആ സൈഡിലേക്ക് നമ്മളെ കടത്തി വിടണല്ലോ, അവിടെ അടച്ചിട്ടേക്കായിരുന്നു കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.